പണ്ടാറടങ്ങിയ സംശയരോഗം കൊണ്ട് തുണിക്കട കയറിയതാ.
എടി മെല്ലെ നടക്കടി, എനിക്ക് വയ്യാത്ത നിനക്ക് അറിയണല്ലേ, നീ ഇങ്ങനെ കിടന്ന് ഓടിയത് പിന്നാലെ ഓടാൻ പറ്റേണ്ടത്.
വല്ലാണ്ട് വർത്താനം പറയാൻ നിൽക്കണ്ട. ആ തുണിക്കട കയറിയിട്ട് തുണി എടുക്കാൻ ചെക്കൻ തന്നു വെച്ചിട്ട് ഇപ്പൊ എന്തിനാ ചെക്കന്റെ കയ്യിൽ നിന്നാണ് മേടിച്ചേ?
അപ്പൊ അവൻ എന്നോടൊരു വല്ലാത്ത നോട്ടം നോക്കി എനിക്ക് ഇഷ്ടപ്പെടേണ്ടത്.
ആ വല്ലാത്ത നോട്ടം നോക്കണു. പിന്നെ അവര് പിന്നെ തുണി എടുത്ത് തരില്ലേ?
Hello hi, എന്താ വിശേഷം?
hi അനീഷ്,
എന്താ സാധനം വിശേഷം?
നല്ല വിശേഷം, സുഖം.
സുഖമാണ് വിശേഷം. സുഖം.
നല്ല സുന്ദരിക്കണല്ലോ. എന്റെ
ആ മുടി ഒന്നത്
ആർക്ക് തോന്നാ
കുട്ടിയൊക്കെ പോയി ആകെ ഒരു തന്താപ്പി കൊലല്ലോ, ഒന്ന് ഉഷാറായി.
നീ സെറ്റായിട്ടുണ്ട് കേട്ടോ.
ആ
കൈയെടുത്തോളൂ.
പിന്നെ അപ്പൊ കാണണം.
ആയിക്കോട്ടെ, ശരിയടാ.
എന്താ ഞാൻ ചേട്ടന്റെ കല്യാണം എന്തായാലും വിളിക്കുന്നുണ്ട് കേട്ടോ. ഓർഡർ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി. അങ്ങട്.
ഇവിടെ ഇവിടെ. പിന്നെ എന്തിനാ പോനാണ് തോളിലെ കൈ വെച്ച് സ്ഥലത്തിറങ്ങാൻ പറഞ്ഞതിനാണ്?
അതിപ്പോ നമ്മള് പരിചയമുള്ള കാരണം.
അപ്പൊ പരിചയമുള്ള നാട്ടുകാർ മുഴുവൻ കാണുമ്പോ എല്ലാവരും തോളിൽ കൈ വെച്ച് വർത്താനം പറയും അല്ലേ?
ഇല്ല, അത് അത്രയും ക്ലോസ് ആയിട്ട് അറിയണ കാരണം ഒരാളായത്.
എന്താ എന്തിനാ അതിന്റെ കാര്യം നടുറോട്ട് ചിന്ത ചെയ്യേണ്ട കാര്യം എന്താ ഉള്ളത്?
എന്താ തൊട്ടാലേ?
എന്താ തൊടേണ്ട കാര്യം എന്തിനാന്ന്?
അയ്യ പണ്ടറടങ്ങിയ സംശയരോഗം തേങ്ങ ശരിയാക്കി തരാം.
വെല്ല പൊടി എന്നെ കൈ പിടിക്കാനൊക്കെ ഏതായാലും വയ്യ. ഇക്കാന്നും ഇഷ്ടമല്ല, ഈ കൂത്ര സ്വഭാവം എനിക്ക് ഇഷ്ടമല്ല. ഒരു തരം താന്ന സ്വഭാവമാണ് കണ്ണി കണ്ട ആൾക്കാരെ.
അതെ, 2 ദിവസം കഴിഞ്ഞാൽ കല്യാണം ഉണ്ട്. ആ കല്യാണത്തിന് പോയിട്ട് അങ്ങനെ നിങ്ങളുടെ ഈ ഓരോ സൂക്കേടും സ്വഭാവം കൊണ്ട് വന്നിട്ടുണ്ടെങ്കിണ്ടല്ലോ, പറഞ്ഞില്ല എന്ന് വേണ്ട. സംശയം കയ്യിൽ അവിടെ തന്നെ വെച്ചിട്ട് കല്യാണത്തിന് വരണുള്ളൂ. മടുത്തു പണ്ടാറടങ്ങല്.
ആ പിന്നെ എന്റെ സ്വത്തും പണം കണ്ട് കെട്ടുമ്പോ അങ്ങനെ വേണേ. അത് ശരി, സ്വത്തും പണം കണ്ടപ്പോ പിന്നാലെ കുടിയല്ലേ, അപ്പൊ ആ ചിലപ്പോ അങ്ങനൊക്കെ ഉണ്ടാവും.
പിന്നെ അതെങ്കിലും വേണ്ടേ?
അല്ല അന്റെ വിചാരം കണക്ക് ഭയങ്കര ഭയങ്കര സൗന്ദര്യമുള്ള ആളാണ് എനിക്കൊരു ധാരണ ഉണ്ട്.
അങ്ങനെ ധാരണയൊന്നും ഇല്ല.
ഒരു ഇല്ലാത്തോടത്ത് കെട്ടിക്കൊടുന്ന് എല്ലാം ഉണ്ടായപ്പോ എനക്ക് ഇവിടെ ഇരിക്കടി.
ആ സീമേച്ചി സീമേച്ചി എന്തൊക്കെ
എന്തിനത്
എന്താ
നല്ലതന്നെ.
ശല്ലേ?
പുറത്ത് ഇവിടെ സ്ഥലം കെടുക്കില്ല, അപ്പൊ ഇങ്ങനെ ഇരുന്നോടൂ.
അവിടെ ഇരുന്നോട്ടെ.
ഇങ്ങനെ അടുത്ത് പോയി ഒപ്പിച്ചിരിക്കണെന്തിനാ?
അപ്പൊ അവിടെ എവിടെ ഇരുന്നാലും ഇപ്പൊ എന്താ?
എന്താ നിങ്ങള് പറയണേ?
അല്ലല്ല വയ്യാണ്ടിരിക്കും.
വേറെന്തൊക്കെ സുഖം തന്നെയല്ലേ?
ആ
എവിടുന്നാ പോയിരുന്നേ?
ഞങ്ങളിതേ തുണിക്കട പോയി.
ഇതോ എന്നോട് സംസാരിക്കടോ. ഒരാളെ ഞാൻ ഇവിടെ ഇരിക്കണില്ല, എന്നോട് സംസാരിക്ക്.
എന്നോട് സംസാരിക്കുന്നു
ഇങ്ങോട്ട് നീങ്ങിരുന്നെടുക്ക്.
എന്തിനാ അപ്പൊ അവിടെ ഇരുന്നോട്ടേന്നേ?
എന്താ ഇങ്ങനൊക്കെ?
ഈ എന്തേ വന്ന്? എന്തേ വന്ന്?
ഞാന് കല്യാണം പറയാൻ വേണ്ടി വന്നാ.
അന്റെ കല്യാണം ഒരിക്കൽ കഴിഞ്ഞല്ലോടോ?
നിന്റെ കല്യാണല്ല കാക്ക, അനിയന്റെ അല്ലേ? നിങ്ങൾ അറിഞ്ഞില്ല? അപ്പൊ അമ്മ അങ്ങോട്ട് വന്നില്ലേനോ?
ഇല്ല, വന്നിട്ടില്ല.
അമ്മ ചോദിച്ചു, നിങ്ങൾ അന്വേഷണം പറയാൻ പറഞ്ഞു.
അപ്പൊ ഓ പിന്നെ ആ ഉറപ്പായിട്ട് വരും.
എന്തായാലും പറഞ്ഞട്ടോ, തലേന്ന് പരിപാടിയൊക്കെ ഉണ്ട്. ആ ഉഷാറായി കൊടുക്കണം കേട്ടോ. എല്ലാ സപ്പോർട്ടും നിങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
വരൂടാ.
ഞാൻ കല്യാണത്തിന് വരണ്ടേ?
രണ്ടാളും കൂടിയല്ലേ പറഞ്ഞു. നിങ്ങളെന്താ ഇങ്ങനെ സംസാരിക്കും?
ഇതൊക്കെ ജോളോടെ ഇങ്ങനെ കൊണ കൊണന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ.
അങ്ങനൊന്നും വിചാരിക്കല്ലേ. രണ്ടാളെല്ലാരും മക്കളെല്ലാരും കൂട്ടി വരണോ കേട്ടോ. വേറെന്തൊക്കെ വർത്താനങ്ങള്?
നല്ല ചായ എടുക്കട്ടെന്നാ.
ആ ചായ എന്താ അറിയില്ല, കല്യാണൊക്കെ
ചോറ് കൂടി കൊടുത്താളെ.
എന്നാ വേണ്ട.
എന്താ എന്താ പ്രശ്നമുണ്ടോ?
ചെറിയ സുഖേടൊന്നല്ല മോനെ.
ആ
ഷോ, തുണിക്കട കയറിയിട്ട് ആ തുണിക്കടക്കാരൻ ആ തുണിയൊന്ന് എന്റെ കയ്യിലേക്കൊന്ന് തന്നേന് അത് മേടിച്ചോണ്ട് ഓടി.
ആ
അല്ല, അത് കഴിഞ്ഞ് പിന്നെ ആ ബൈക്ക് വെച്ച് എന്റെ കൂടെ പഠിച്ച അനീഷിനെ കണ്ടപ്പോ എന്താ കാണിച്ചത്? ഒന്ന് തോള് കൈയിട്ടപ്പോ അപ്പൊ അനക്കൊന്നും ഉണ്ടായി ചെയ്യാൻ പറയണ്ടായില്ല.
അതിലിപ്പോ എന്താ പ്രശ്നോ?
അതിനെന്താ പ്രശ്നം? നാട്ടുകാർ മൊത്തം തോള് പോയി കൈയിട്ട് ഈ
അതിലല്ലല്ലോ, അത് അത്ര അറിയണ കാരണല്ലേ.
ഒരാണല്ലോ ഒടച്ച് കേക്കടോ. ഒരാണ് പിന്നാലെ നടക്കുമ്പോ കണ്ണി കണ്ട ആൾക്കാരെ കൂടെ കൊഞ്ചാനും കൂടെ നിൽക്കുന്നതാണോ ഒരു പെണ്ണിന്റെ സ്വഭാവം നല്ലതാണോ?
കൊഞ്ചല്ലോ?
ഏയ്, അവനെ കണ്ടപ്പോ വിശേഷം പറഞ്ഞത് അവന്റെ ആരോ കല്യാണം ഉണ്ട് ചേട്ടന്.
ഏയ്, ഞാനിങ്ങനെ സംസാരിക്കുമ്പോ എന്നോട് കൊഞ്ചലൊന്നുമില്ലല്ലോ.
ആ അനീഷിനൊക്കെ പണ്ടേ കണ്ടോടാ വൃത്തിട്ടേക്കനാണ്.
നല്ല
ഒരു പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ പഠിച്ച് എന്തൊക്കെ പ്രശ്നം ഉണ്ടായതാണ് എനിക്കറിയാം കഥകളൊക്കെ.
എന്ത് പ്രശ്നം? അവൻ എന്റെ കൂട്ടുകാരൻ ആവശ്യമില്ലാത്ത പറഞ്ഞിട്ടല്ലോ.
എന്താണ് എന്ത് കൂട്ടുകാരനാടി?
നിങ്ങളുടെ സംശയരോഗം കൊണ്ട് അവന്റെ അടുത്തേക്ക് പോണ്ട, അത് ഞാൻ സമ്മതിക്കില്ല.
ഒന്നുമില്ലാത്തവർ പേരിന് കുറച്ച് തൊലി വെളുപ്പുള്ളതിന്റെ പിന്നാലെ ഇറങ്ങി പുറപ്പെട്ട, അല്ലെ? ഇത് കണ്ട് ഇറങ്ങി പുറപ്പെട്ടെന്നല്ലല്ലോ, സഹതാപം കണ്ട് ഇറങ്ങിയല്ലോ, എന്റെ കായ് കണ്ട് ഇറങ്ങി തന്നെയാണ് അല്ലേ?
ഏതെങ്കിലും ഒന്ന് കണ്ടല്ലേ ഇറങ്ങുള്ളൂ.
ആ പിന്നെ എനിക്കിഷ്ടമില്ലാത്ത ചെയ്യരുത്, അതാ പറഞ്ഞത്. എനിക്കത് ഇഷ്ടമല്ല.
എന്തപ്പോ ഞാൻ ചെയ്യണത് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയ കണ്ണോട് കാണോണ്ട് ഇഷ്ടപ്പെടാത്ത ഞാൻ എന്ത് ചെയ്യാനാ?
മിഞ്ഞാന്ന കോള് വന്നായിരുന്നാ പറഞ്ഞോണ്ടാ?
ഇയാൾക്ക് സംശയരോഗാടാ.
മിഞ്ഞാന്ന കോള് വന്നായിരുന്നാ പറഞ്ഞോണ്ടാ?
ആരാ വിളിച്ചേ?
ആരാ
ആരാ എന്നെ വിളിച്ചാലും പറഞ്ഞോണ്ടാ?
അത് മായേച്ചി വിളിച്ചതാ.
മായ ചിരിച്ചാ?
മായേച്ചാണോ മെയ്തീനാണോന്ന് ആർക്കറിയാം?
എടാ മായേച്ചി വിളിച്ചതാടാ.
മായ ചിരിച്ചേക്കു അല്ലാണ്ട് ഇപ്പൊ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. അപ്പൊ എന്നേം കല്യാണം അല്ല, മറന്നുപോയി കല്യാണത്തിന് ഡേറ്റും പറഞ്ഞു. അപ്പൊ
നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
കല്യാണം മറന്നുകൊണ്ടാ കേട്ടോ, നോക്കണ്ട.
ബ്രാഹ്മണൻ വഴിക്കാത്ത പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്റെ പൊന്നേ, ഇങ്ങനെ ഒരു സംശയരോഗം എന്റെ.
ഭയങ്കര സംശയം തോന്നുന്നില്ലേ? എന്താ അപ്പൊ കല്യാണത്തിന് എന്താ കല്യാണത്തിന്?
അത് ശരി, ഇതെന്നെങ്ങനെ പരിപാടി? ഒരു കിരിമുട്ടി അവിടെ കുളിക്കാൻ നിൽക്കുക.
ഹേയ്, വല്ലാത്തൊരു ടെങ്ങറായിട്ടും. തിങ്കളല്ലവാ ഇത് സമ്മരൻ മുതലേ 4K.
ഈ ആരേറ്റ് ചാറ്റീന ആരേറ്റാ?
എന്താണിത്?
നീ ആരേറ്റാണ് ഒഴിഞ്ഞ് നീ കുറുകണ ആരേറ്റാന്ന്?
കൊല്ലോ പണ്ടാറടങ്ങാനായിട്ട്.
അത് ഞാൻ ചോക്കട്ടെ, നിനക്ക് എത്ര പേരാ? എത്ര പേരാ നിനക്ക്? ആ റൂട്ടിൽ നിന്ന് അനീഷ് രാവിലെ കണ്ടപ്പോ അന്നെന്താ വിളിച്ചത്? സനാന്ന് വിളിച്ചു. ഇവിടെ ഇപ്പൊ കല്യാണം പേരെ വിളിച്ചാൽ വന്നില്ലേ? ഓനെന്താ വിളിച്ചത്? എന്താ വിളിച്ചത് പറയും. ഐസാബി സനാബി എന്താ വേറെ പേരെന്താ വിളിച്ചത്? എന്താ വിളിച്ചത്? അനക്ക് എത്ര പേരാ?
എന്താണ് പ്രശ്നം? എന്താണ്?
അല്ല, അന്ന ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്നവർക്ക് ഒരേ പേരാണ് അനക്ക് വീട്ടിൽ വിളിക്കുന്നത്, അതാണ് ചോദിക്കണമെന്ന്. എന്താ അങ്ങനെ പേരിന്റെ കാര്യം എന്താണ്?
അത് പഠിക്കുമ്പോ ഉള്ള പേരാ.
ആ പഠിക്കുമ്പോ ജനിക്കുമ്പോ വേറെ പേര്, കല്യാണം കഴിച്ച വേറെ പേര്, മരിക്കുമ്പോ എനിക്ക് വേറെ പേരാണ് അപ്പൊ ഉണ്ടാവല് ആണോ?
അത് കോളേജിൽ ഞങ്ങൾ മൊത്തത്തിലൊരു പേരുണ്ട്, അതാണ് സന, അതാണ് വിളിച്ചത്.
ആ ആ മറ്റേ എന്താ വിളിച്ചത്?
മറ്റേ എന്റെ ഒറിജിനൽ പേരാ വിളിച്ചേ.
എന്താ വിളിച്ചത്?
വിളിച്ചത് കേട്ടതല്ലേ, പിന്നെ ഇനി വന്ന് ഞാൻ പറഞ്ഞു തരണേ.
ഇദ്ദേഹത്തൊന്നും എനിക്ക് പറ്റുന്നില്ല. കാര്യം പറഞ്ഞുതരാം, ഞങ്ങളെ കാര്യം പറഞ്ഞുതരാം. എനിക്കിതൊന്നും എനിക്ക് പറ്റണില്ല. ഇപ്പൊ ഈ ആരൊക്കെ വർത്താൻ പറഞ്ഞ ആരൊക്കെയായിരുന്നു?
എനിക്കാണ് പറ്റാത്തത്. ഓ, ആരുമായിട്ടും വർത്താനം പറഞ്ഞിട്ടില്ല.
ആരൊക്കെ പറഞ്ഞുണ്ടോ? അപ്പൊ എന്താ ആർക്കൊക്കെ ഇങ്ങനെ ഗുണഗുണാന്ന് ഇങ്ങനെ എഴുതി വിട്ടത് ആർക്കൊക്കെ? ഞാൻ ഇവിടെ കുറെ നേരം ചോദിച്ചത് കാണുകയുള്ളൂ. പറയും.
ഞാൻ ആരും എഴുതിയിട്ടില്ലാന്ന്.
ആണ് പൊണ്ണടിക്കാം, എന്നടിക്കാം, നോക്കട്ടെ, നോട്ടിക്കാം, സംസാരിക്കുക.
സൗകര്യമില്ല തരാം.
എന്താടി?
ഇല്ല.
ഞാൻ വരാം, എപ്പോഴും വരാം.
ഞാൻ ഗ്യാസുകാരൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാവോ? അയാളവിടെ ഓടിപ്പിക്കുവോ അതോ അത് വാങ്ങി വെക്കുവോ? അയാളെ കൊന്നു കൊല വിളിക്കോ? എന്തൊക്കെയാണോ ഗ്യാസുകാരൻ എത്തിയതാണ്. ഗ്യാസും കൊണ്ട് വന്നിട്ട് ഞാൻ ഉള്ളപ്പോ വരാണെങ്കിൽ കുഴപ്പമില്ല. എന്താ ചെയ്യാ? ആരോട് അതൊക്കെ ഒന്ന് പറയാ? എനിക്കാണെങ്കിൽ പറഞ്ഞ പോലെ സമാധാനം.
ആരാ ഉള്ളില്? ആരാ ഉള്ളിലെന്ന്? ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്. ഞാൻ കുറെ നേരം കേൾക്കാൻ അവിടുന്ന്. ആരാ ഉള്ളില്?
നിങ്ങളുടെ തന്ത
അത് ഗ്യാസാരം വന്നിരുന്നു ഉള്ളിക്ക്.
എന്തിന്?
ഇജിപ്പോ ഗ്യാസിന്റെ ആണെന്നൊക്കെ വർത്തമാനം പറഞ്ഞ എന്തായിരുന്നു?
എന്താണ്?
ഇജ് ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ?
അല്ല, നാലാളവിടെ ഇതിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഇവിടെ കാണാം. ഞാൻ പിന്നെ ആരാ ഗ്യാസാരോട് വർത്തമാനം പറഞ്ഞ എന്തായിരുന്നു?
ഗ്യാസുകാരൻ വന്നു കഴിഞ്ഞാൽ അയാളെ ഇവിടുന്ന് ഓടിപ്പിക്കോ കൊല്ലോ എന്താന്നുള്ളത് ഞാൻ എന്റെ ഉള്ളിലൊന്ന് പറഞ്ഞതാ.
അത്ര ഒച്ചത്തിൽ പറഞ്ഞടി.
പണ്ടാറടങ്ങാനായിട്ട്.
ശരി, പോവല്ലേ?
ആ ഇല്ലില്ല. എന്തപ്പോ നമ്മളൊക്കെ ഉപേക്ഷിച്ചാ? അല്ലെങ്കിൽ ഇടയ്ക്കൊരു വിളി അന്വേഷണമൊക്കെ ഉണ്ടായിരുന്നേ. അല്ലെങ്കിൽ അങ്ങനെയാ, നമ്മളെവിടെയെങ്കിലും ഒന്ന് ഇട്ടെറിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ആ പോക്കണ്ട് പോവുമല്ലോ.
എന്നാലും പോ.
ഇല്ലില്ല. ഓ, ഇവിടുത്തെ കാര്യമൊന്നും പറയാതിരിക്കാൻ നല്ലത്. മടുത്തു എന്ന് പറയാലോ ജീവിതം. ഞാൻ എന്ത് ചെയ്യാനാ? ഇല്ലല്ല, സംശയരോഗം തലയ്ക്ക് പിടിച്ചിട്ട് അങ്ങറ്റം കേറിയിരിക്കുക. ഒന്ന് അങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല, ആരെങ്കിലും വന്നാ പ്രശ്നം. ആ എൻ്റെ കൂട്ടുകാരനില്ലേ ഒരുമിച്ച് പഠിച്ച അനീഷ്, ആന്ന് നമ്മളെ വീട്ടിലൊക്കെ വന്ന് ചോറുന്നിരുന്നേ. ഓ എൻ്റെ പൊന്നെ, അവനൊന്ന് ആ റോട്ടിൽ വെച്ച് കണ്ട് ഞാൻ അവൻ്റെ തോളിലൊന്ന് തൊട്ട്, ഞങ്ങളാ ഒരു സൗഹൃദത്തിൻ്റെ ഇതിൽ പഠിച്ച അതിനെ ഇവിടെ വന്നിട്ട് ഇനിയൊന്നുമില്ല എന്നെ പറയാൻ ഇല്ലാന്ന്.
ആ മനസ്സിലായി. അന്റെ കഥ അന്റെ കുറുകിലും ഞാന് എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഫോൺ എടുക്കാൻ പോയില്ലേ, അപ്പൊ ഞാൻ ഇവിടെ കട്ടിനോട്ട് കയറിയിരിക്കാൻ തുടങ്ങിയതാണ്. ഇയാളെ പോയിട്ട് ഫോൺ എടുത്തു വന്നു. അന്വേഷിച്ചപ്പോ ഇപ്പൊ ആരൊക്കെ വിളിച്ചത് കൊണ്ട് അങ്ങോട്ട് ഫോണുണ്ടാ, ഫോണെ കൊണ്ടാണ്.
ഫോണൊക്കെ ഞാൻ തരാം.
ഞാൻ ഇപ്പൊ വിളിച്ചതായിട്ടാ.
ഇതിപ്പോ എന്ത് ഭ്രാന്താ?
എന്ത് ഭ്രാന്ത്? എന്ത് ഭ്രാന്ത്?
ഇപ്പൊ ഞാൻ മരിച്ചു പോയിരുന്നെങ്കിലോ?
എന്തിനീ മറ്റേ
നിങ്ങളുടെ തല മാത്രം ഇങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ട്.
ഈ പാലോട് കുറിക്കുന്ന ആരോടായിരുന്നു പറഞ്ഞോണ്ടാ?
അത് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനാവോ?
ആ സമാധാനാവും, സമാധാനാവും, ആവും.
ആവുമല്ലോ അല്ലെ? ആവുമല്ലോ അല്ലെ? നോക്ക് നോക്ക്, നിങ്ങളുടെ ഉമ്മ അല്ലാണ്ടാര്
മാണ്ട എങ്ങനത്തെ കയ്യാതെ വർത്തമാനം പറഞ്ഞത്? കാണാൻ കൊതിയായി. ഇപ്പൊ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ.
ഇങ്ങോട്ട് വരാറുണ്ടാ? വരാറുണ്ടാ?
വരാ അങ്ങനെ വരാ, അന്റെ സ്വഭാവം കൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത്.
നിങ്ങളുടെ സ്വഭാവം കൊണ്ടാ വരാത്തത്. അതെ, ഈ സംശയരോഗത്തിനും കഷണ്ടിക്കും മരുന്നില്ല എന്നുള്ളത് ശരിയാ. കഷണ്ടി അങ്ങനെ തന്നെ ഉണ്ട്. നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് ഞാനൊന്ന് മാറ്റി എടുക്കാന്ന് വിചാരിക്കുമ്പോ നിങ്ങളൊരു പൊടിക്കടങ്ങണില്ല. അതുകൊണ്ട് അത് രണ്ടിനും മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിലും ഇനി കണ്ടുപിടിക്കാനായിട്ട് ഉദ്ദേശിക്കണമില്ല. നിങ്ങളായി നിങ്ങളുടെ വഴി, നിങ്ങളുടെ ജീവിതം എന്ത് തേങ്ങയാന്ന് വെച്ചാൽ കാണിക്കും. ഇനി ഞാൻ ഇതുപോലെ നിൽക്കില്ല.
അപ്പൊ ഈ കണ്ണി കണ്ണോട് വർത്താനം പറഞ്ഞത് ആർക്കും പ്രശ്നമൊന്നുമില്ലല്ലേ?
ഏത് കണ്ണി കണ്ടവരോട് വർത്താനം പറഞ്ഞു എന്താണെങ്കിലേ അമിതമായ എല്ലാത്തിനും അമൃത വിഷം തന്നെയാ.
ഇതിപ്പം മാനോടാണ്.
അമിതമായ അമൃതവും വിഷമാണ്. പറഞ്ഞില്ല എന്ന് വേണ്ട. ജീവിക്ക്, ഒറ്റയ്ക്ക് ജീവിക്ക്.
ഈ എവിടുക്കാ പോണത്? എടുക്കാണ്
പണ്ടറടങ്ങ ഞാൻ എന്റെ വീട്ടിൽ പോവാ.
അതിനിപ്പോ എന്താ ഉണ്ടാക്കി? ഇപ്പൊ വീട്ടിൽ എടുക്കാൻ പോണത്? എന്നോട് പണം എടുക്കാൻ പോണത്?
മാറ്.
ഞാൻ പറയാ, ഞാൻ ഒന്നേ പുറത്തോട്ട് ചേച്ചി, ഞാൻ എനിക്ക് അസോസിയേഷൻ ഉണ്ട്, അന്നെ കേസ് ഞാൻ കൊടുക്കൂടി. അന്റെ ഈ ഒരക്കമത്തെ വണ്ടായി മലക്ക്. അത് ശരി. ആ ആ ആ ആ ചോദിക്കാൻ പറഞ്ഞ ചേച്ചി.